Sidhan Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുവന്നുള്ളത് 2014 മോഡൽ വി ഓപ്ഷനിൽ, അതായത് ടോപ്പ് ഓപ്ഷനിൽ വരുന്ന ഒരു Innova കൊണ്ടുവന്ന് നമ്മൾ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വണ്ടിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ നമ്മളെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്ത് നമ്മുടെ എക്സാക്ട് ലൊക്കേഷനും കാര്യങ്ങളെല്ലാം വരുന്നത് കേട്ടോ നമ്മുടെ ഷോപ്പിന്റെ. ഈ വണ്ടിന്റെ ഡീറ്റെയിൽസ് പറയുമ്പോൾ വണ്ടി വരുന്നത് 2014 മോഡലാണ് കേട്ടോ. വി ഓപ്ഷനാണ്. അതുപോലെ തന്നെ സിംഗിൾ ഓണർഷിപ്പിൽ ഓടിയ വണ്ടിയാണിത്. റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇതിപ്പോൾ നമ്മൾ കേരളത്തിലേക്ക് നമ്പറാക്കി ലൈഫ് ടാക്സ് കാര്യങ്ങളെല്ലാം അടച്ച് പേപ്പറും കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കി വെച്ച വണ്ടിയാണിത്. നമ്മൾ വണ്ടിന്റെ ബോഡി ക്വാളിറ്റി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പക്കാ നീറ്റാണ് കേട്ടോ. വണ്ടിമേ സ്ക്രാച്ചോ ഡെന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളെ വണ്ടിമേ വരുന്നില്ല കേട്ടോ. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്റീരിയർ ഭാഗവും എക്സ്റ്റീരിയർ ഭാഗവും എഞ്ചിൻ ഭാഗവും കാര്യങ്ങളെല്ലാം പക്കാ നീറ്റാണ്. നമ്മൾ വണ്ടിന്റെ ബാക്ക് വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പക്കാ നീറ്റാണ് കേട്ടോ. ഡിക്കിന്റെ സെൻട്രലായിട്ടും അതേപോലെ തന്നെ അടിയിലൊക്കെ ആയിട്ട് നമ്മൾ ക്രോമ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം കാണാൻ നല്ല വൃത്തിയിലല്ല കേട്ടോ. നമ്മൾ വണ്ടിന്റെ സൈഡ് ഭാഗം നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഷേപ്പിങ്ങിലെ വണ്ടിയാണ്. അതായത് അങ്ങനെ പുട്ടി വർക്ക് കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിമേ വന്നിട്ടില്ല കേട്ടോ. അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. നല്ല ഷേപ്പിംഗ്, അതേപോലെ തന്നെ സ്ക്രാച്ച് ഡെന്റും കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിമേ വരുന്നില്ല. വിൻഡോ സൈഡിലും അതേപോലെ തന്നെ ഡോറിന്റെ സൈഡിലൊക്കെ നല്ല ക്രോമും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം കാണാൻ നല്ലൊരു വൃത്തിയിലാട്ടോ വണ്ടിയുള്ളത്. നമ്മൾ വണ്ടിന്റെ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പക്കാ നീറ്റാണ്. നല്ല ലെതർ സീറ്റും കാര്യങ്ങളെല്ലാം വണ്ടിക്ക് വരുന്നുണ്ട് കേട്ടോ. ഡോർ സൈഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വുഡ് വർക്ക് കാര്യങ്ങളെല്ലാം വണ്ടിമുണ്ട്. അതേപോലെ തന്നെ ഡാഷ്ബോർഡ് കാര്യങ്ങളെല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീറ്റായിട്ടുള്ള ഡാഷ്ബോർഡാണുള്ളത്. വി ഓപ്ഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ വണ്ടിന്റെ ഫ്രണ്ട് ഭാഗത്ത് രണ്ട് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇനി വണ്ടിന്റെ ബാക്ക് വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടത്ത് അതേപോലെ തന്നെ നല്ല നീറ്റാണ് കേട്ടോ. സീറ്റുമൊന്നും സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അവിടെ നല്ല നീറ്റാണ് കേട്ടോ. ഈ വണ്ടി എടുക്കുന്ന കസ്റ്റമറിന് സീറ്റ് കവർ മാറ്റേണ്ട ഒന്നും ആവശ്യം വരുന്നില്ല. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ള സീറ്റ് കവറും കാര്യങ്ങളും എല്ലാം ഈ വണ്ടി തന്നെ ഉണ്ട്. നമ്മളെ വണ്ടി വരുന്നത് 7 സീറ്റർ വണ്ടിയാണ് കേട്ടോ. നമ്മളെ വണ്ടിന്റെ എക്സ്റ്റീരിയർ ഭാഗത്ത് കണ്ടീഷൻ പോലെ തന്നെ നല്ല നീറ്റാണ് വണ്ടിന്റെ ഇന്റീരിയർ ഭാഗം. അതേപോലെ തന്നെ ഇതിന്റെ എഞ്ചിൻ റൂമും കാര്യങ്ങളെല്ലാം പക്ക പെർഫെക്റ്റ് ആണ് കേട്ടോ. നമ്മളെ വണ്ടിന്റെ എഞ്ചിൻ ഭാഗം നോക്കുമ്പോൾ അവിടെ ഇതേപോലെ തന്നെ നല്ല നീറ്റാണ്. വണ്ടിന്റെ മെയിൻ ഭാഗമായിട്ടുള്ള അപ്രോണും ചേസും കാര്യങ്ങളൊന്നും ഡാമേജോ അല്ലെങ്കിൽ റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും വണ്ടിക്ക് വരുന്നില്ല കേട്ടോ. ഒക്കെ കമ്പനി പേസ്റ്റിങ്ങും പഞ്ചിങ്ങുമാണ് നമ്മളെ വണ്ടി വരുന്നത്. അതേപോലെ തന്നെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിക്കില്ല. ഈ ഭാഗത്തൊക്കെ കമ്പനി പേസ്റ്റിങ്ങും പഞ്ചിങ്ങിനായിട്ട് നമ്മളെ വണ്ടി വരുന്നത്. നമ്മളെ വണ്ടിക്ക് മേജറായിട്ടുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ബാറ്ററിയും കാര്യങ്ങളെല്ലാം നമ്മൾ പുതിയത് ഇട്ടാണ്ടോ. നമ്മൾ വണ്ടിന്റെ ബോണറ്റ് നോക്കുമ്പോൾ അവിടെ ഈ കമ്പനി പേസ്റ്റിങ്ങിനായിട്ട് വരുന്നത്. ബോണറ്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കമ്പനി ബോണറ്റിനാണ് വണ്ടി നിങ്ങൾക്ക് എവിടെ വേണേലും പോയിട്ട് ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അതർ സ്റ്റേറ്റ് വണ്ടികളൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ഡയറക്റ്റ് അവിടെ ചെന്ന് വണ്ടിന്റെ എഞ്ചിന് അതേപോലെ തന്നെ ബോഡി ഇലക്ട്രിക്കൽ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് A to Z കാര്യങ്ങൾ ചെക്ക് ചെയ്ത് സർട്ടിഫൈ ചെയ്തിട്ട് നമ്മൾ വണ്ടി എടുക്കൽ കേട്ടോ. അതുകൊണ്ട് തന്നെ എടുക്കുന്ന കസ്റ്റമറിന് വണ്ടി ധൈര്യത്തിൽ വിശ്വാസത്തിൽ നമ്മൾ എടുക്കാൻ പറ്റും കേട്ടോ. ടയറൊക്കെ നോക്കുമ്പോൾ 90% അടുത്ത് നമുക്ക് ടയറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വി ഓപ്ഷൻ വണ്ടി ആയതുകൊണ്ട് തന്നെ കമ്പനി അലോയ് വീലും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് വണ്ടിക്ക്. നമ്മൾ വണ്ടിന്റെ ഓട്ടം നോക്കുകയാണെങ്കിൽ വണ്ടി ഇതുവരെ സിംഗിൾ ഓണർഷിപ്പിൽ 2,22,000 കിലോമീറ്റർ ആണ് ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത്. അത് കമ്പനി സർവീസിലുള്ള വണ്ടി ഉണ്ടോ. അതുകൊണ്ട് തന്നെ ഈ വണ്ടി ഓടിക്കുമ്പോൾ 1,00,000 കിലോമീറ്റർ ഓടി Innova അതേ എഞ്ചിൻ കണ്ടീഷൻ തന്നെ ഈ വണ്ടികൾ കേട്ടോ. ഇനി നമ്മൾ ഈ 2014 മോഡൽ വി ഓപ്ഷനിൽ അത് കമ്പനി സർവീസൊക്കെ ഉള്ള ഈ ഒരു വണ്ടിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന വില എന്ന് പറയുന്നത് വെറും 9 ലക്ഷം രൂപയുണ്ടോ. വിലന്റെ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് നമ്മൾ തരും. എന്തായാലും ഏകദേശം ഫിക്സ് ചെയ്തിട്ടുള്ള പ്രൈസ് തന്നെയുണ്ടോ വണ്ടിക്ക് വരുന്നത്. അപ്പോൾ ഇനി വണ്ടിക്ക് ഇൻട്രസ്റ്റ് ഇല്ലല്ലോ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ്, ഫോട്ടോസ്, വീഡിയോസ് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന കേട്ടോ. നമ്മളിത് 2010 മോഡൽ വി ഓപ്ഷൻ Innova, അതേപോലെ തന്നെ 11 G4, അതേപോലെ തന്നെ 2012 മോഡൽ വെറും 80,000 കിലോമീറ്റർ ഓടിയുള്ള ഒരു Innova വരാണ്ട് കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം ഒരു വണ്ടി. പിന്നെ 2013 G4, 15 G4 കാര്യങ്ങളെല്ലാം നമ്മളത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ലോ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.